അഖിലേന്ത്യാ കിസാൻ സഭ കണ്ണൂർ ജില്ലാ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഈ മാസം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ മലയോര മേഖലയിൽ കർഷക രക്ഷായാത്ര നടത്തുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആറളം ഫാം ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറുന്ന നടപടികൾ അവസാനിപ്പിക്കുക, വന്യജീവി ആക്രമണം തടയാൻ അടിയന്തര നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന യാത്ര ഇരുപത്തിനാലിന് വൈകുന്നേരം ചെറുപുഴയിൽ വെച്ച് കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ പ്രദീപൻ ഉദ്ഘാടനം ചെയ്യും. സി പി ഷൈജൻ ജാഥ നയിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ഒരു ഘട്ടത്തിലാണ് രണ്ടായിരത്തി നാലിൽ കേരളത്തിലെ ആദിവാസി ഭൂപ്രശ്നം സജീവമായി വന്നത്. മുത്തങ്ങ സംഭവവും വെടിവെപ്പൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അന്ന് ശ്രീമാൻ എ കെ ആന്റണിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. ആ ഘട്ടത്തിൽ ആദിവാസികൾക്ക് ഭൂമി നൽകാനുള്ള പദ്ധതിയുടെ ഭാഗമായി ഈ ഫാം കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് എസ് ടി വകുപ്പിൻ്റെ കോർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നാൽപ്പത്തിരണ്ട് കോടിയിലേറെ രൂപ കോർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര ഫാമിംഗ് കോർപ്പറേഷനിൽ നിന്ന് വിലക്ക് വാങ്ങുകയും ആ എസ് ടി വകുപ്പ് അത് ഏറ്റെടുത്തതിന് ശേഷമാണ് ആറളം ഫാമിലെ പകുതി ഭൂമി, മൂവായിരത്തഞ്ഞൂറോളം ഏക്കർ ഏക്കറോളം ഭൂമി ആദിവാസികൾക്ക് ഒരേക്കർ വീതം പതിച്ചു കൊടുക്കുന്ന പദ്ധതി അന്ന് ആവിഷ്കരിച്ചത്. അങ്ങനെയാണ് ആറളം ഫാം ആദിവാസി പുനരധിവാസ മേഖലയായി മാറിയത്. ഇപ്പോൾ ആ ഫാമിൻ്റെ ഭൂമി ആറളം ഫാമിംഗ് കോർപ്പറേഷൻ ആണ് കൈകാര്യം ചെയ്യുന്നത്. ആ ഫാമിംഗ് കോർപ്പറേഷൻ ആ ഭൂമിയിൽ ഭൂമി ഏതാണ്ടിപ്പോൾ വന്ന കണക്കനുസരിച്ച് രണ്ടായിരത്തോളം ഏക്കർ ഭൂമി വരെ എത്തി സ്വകാര്യ വ്യക്തികൾക്ക് കൃഷി നടത്താനും മറ്റാവശ്യങ്ങൾക്കും കൈമാറുകയാണ്, പാട്ടത്തിന് കൈമാറുകയാണ്. ഇതിൻ്റെ ഫലമായി ആദിവാസികളുടെ പുനരധിവാസ മേഖലയിൽ നിന്ന് അവർ ഒഴിഞ്ഞു പോകേണ്ടി വരും. ഒരു ഘട്ടം കഴിയുമ്പോൾ അവരുടെ തൊഴിൽ, അതുപോലെ ജീവനോപാധികൾ നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഈ ഭൂമി മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും വർഷം സ്വകാര്യ വ്യക്തികളുടെ കൈകളിലേക്ക് എത്തുകയും ചെയ്യും. അപ്പം ഞങ്ങളീ കാര്യത്തിൽ പറയുന്നത്, സംസ്ഥാന ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ് ഈ ഭൂമി ഇപ്പോൾ ഉള്ളത്, എസ് ടി വകുപ്പിൻ്റെ കീഴിൽ. സംസ്ഥാന ഗവൺമെൻറ് വ്യക്തമായ പരിപാടി തയ്യാറാക്കി, പദ്ധതി തയ്യാറാക്കി ഏറ്റവും ആധുനികമായ ഫാമാക്കി അത് മാറ്റുന്നതിന് വേണ്ടി സാധിക്കും.
മാർച്ച് മൂന്നിന് ആറളം ഫാം ഓഫീസിലേക്ക് സംഘടനയുടെ ആഭിമുഖ്യത്തിൽ മാർച്ച് നടത്തും. A Pradeepan, C P Shaijan, K Madhusoodanan, K P Kunhikrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.